Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ് വീട് സ്ഥലവും. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ആയവന എന്ന് പറയും. നമുക്ക് കാണാം, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഡയറക്റ്റ് ഈ വീട്ടിലേക്ക് എൻട്രിയാണ്. മുറ്റമെല്ലാം നല്ല ഭംഗിയായിട്ട് കരിങ്കല്ല് പാകിയിട്ടുണ്ട്. അൻപത് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണ്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ. നമുക്ക് കാണാൻ ചുറ്റിലെ തെങ്ങ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, പ്ലാവ്, വാഴ ഒക്കെ നട്ടിട്ടുണ്ട്. വീട് ബാക്കിലേക്ക് ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അത് കാരണം വിശാലമായ മുറ്റമുണ്ട്. നമുക്കൊരു പത്ത് പതിനഞ്ച് വണ്ടികൾ പാർക്ക് ചെയ്യാം. കണ്ടോ, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഡയറക്റ്റ് ഈ വീട്ടിലേക്ക് വരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഒത്തിരി ആൾക്കാർ വിളിക്കാറുണ്ട്, ഈ ഒറ്റ നില വീട് ചോദിച്ച് വിളിക്കാറുണ്ട്. കാരണം ഇവർക്ക് വയസ്സായ കാരണന്മാരൊക്കെ വീട്ടിലുള്ളപ്പോൾ അവർക്ക് രണ്ടാമത്തെ നിലയിലേക്കൊന്നും കയറിപ്പോകാൻ പറ്റില്ല. എല്ലാവർക്കും ഇപ്പം ഈ മുട്ടുവേദനയൊക്കെയാണല്ലോ. അത് കാരണം തന്നെ ഒത്തിരി പേര് ഒറ്റ നില വീട് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. എല്ലാ വിശദമായ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഏഴ് എട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. വാഴക്കുളം ടൗണിലേക്ക് എല്ലാവർക്കും അറിയാം, പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളം ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൊടുപുഴ ടൗണിലേക്ക് പന്ത്രണ്ടര കിലോമീറ്റർ. ബാക്കിലേക്ക് സ്ഥലം ഉണ്ട്, അതൊക്കെ മൊത്തം നമ്മൾ കാണിച്ചു തരാം. ബാക്കിലും വീടിൻ്റെ ബൗണ്ടറിയൊക്കെ ഒന്നും പോയി കാണാം നമുക്ക്. ആ മതിൽ കെട്ടിയേക്കണതിൻ്റെ അപ്പുറത്തും നമ്മുടെ ഇത് ഇത് നമ്മുടെ സ്ഥലമാണ്. ഇത് ആ കാണുന്ന അതാണ് ബൗണ്ടറി, അതാണ് സൂം ചെയ്ത് കാണിച്ചത്. ഒത്തിരി ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. പുളി, കൊടംപുളിയാണ്.
അമ്പത് സ്ഥലം അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വാഴയ്ക്ക് ഇപ്പം നമ്മൾ ഇതിൽ നോക്കുമ്പോൾ കിണർ കാണുന്നില്ല അല്ലേ? ഇതിലിപ്പോൾ കിണർ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നൊരു ജസ്റ്റ് നമ്മുടെ ഈ അതിരിനോട് ചേർന്നാണ് കിണറുള്ളത്. ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഫുൾ ടൈം വെള്ളമുള്ളൊരു കിണറാണ്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. പ്ലാവ്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ് അതിൻ്റെ സിറ്റൗട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. നമുക്ക് ജനലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഫുള്ള് തേക്കാണത്. അപ്പോൾ റിക്വസ്റ്റ് ഉണ്ട് എല്ലാവരുടെ അടുത്തും. നമ്മളിപ്പോൾ ഈ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഒന്ന് ഒരു ലൈക്ക് തന്നെ, അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. നിങ്ങളിപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എങ്ങനെ വന്നാലും ഒരു പത്ത് പതിനായിരം പേരെങ്കിലും കാണും. ഒരാൾ പോലും അങ്ങനെ കാര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. തൊട്ടടുത്തുള്ള ഓൾ എന്ന ബട്ടൺ കൂടെ ഒന്ന് ഒന്ന് തൊട്ടാൽ മതി. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഇത് നിങ്ങൾ മറക്കരുത്. ഞാൻ എപ്പോഴും ഇനി ഇനി ഓർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയിൽ ഇത്ര ഞാൻ കാര്യമായിട്ട് പറയാൻ കാരണം പത്ത് പതിനായിരം പേര് കാണുമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. നമുക്ക് ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്. ഒരു നാലുകെട്ട് സ്റ്റൈലിലുള്ള വീടാണ്. ബെഡ്റൂമിലൊക്കെ കബോർഡ് വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. Royal Properties Muvattupuzha എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ലോൺ നമുക്ക് ഒരു എൺപത്തഞ്ച് ശതമാനം വരെ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ പേപ്പർ വർക്കുകളും നമ്മൾ തന്നെ ക്ലിയറൻസ് ചെയ്ത് തരുന്നതാണ്. നാല് ബെഡ്റൂമുണ്ട് വീടിന്. ആയവന ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ആയവന എന്ന വലിയ ജംഗ്ഷനാണ്. അവിടെ ബാങ്ക്, സ്കൂള്, ചർച്ച്, ഹോസ്പിറ്റൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കണം.
വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും ലീഗൽ ഫോമുകളെല്ലാം നോക്കി എ ടു സെഡ് ഓക്കെ ആയതിനു ശേഷം മാത്രം നിങ്ങൾ മുമ്പോട്ട് പോയാൽ മതി. ഇത് ബി ടി ആറിൽ പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നോക്കിയതിന് ശേഷം, എല്ലാം നോക്കിയതിന് ശേഷം, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ട് നോക്കിയതിന് ശേഷം എല്ലാം ഓക്കെ എന്ന് അറിഞ്ഞാൽ മാത്രം മുമ്പോട്ട് പോയാൽ മതി. നമ്മളൊരു പ്രോപ്പർട്ടി മേടിച്ച് തരുമ്പോൾ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിൻ്റെ ലീഗൽ വശങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് മേടിക്കേണ്ടത്. അപ്പോൾ ഇത് ഒരു പ്രോപ്പർട്ടി നമ്മുടെ അടുത്ത് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു കടമയാണ് അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളെ കൊണ്ട് മേടിപ്പിക്കുക. എങ്ങനെയെങ്കിലും നിങ്ങളെ ഒരു വീട് മേടിപ്പിക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ രീതികൾ. നമ്മുടെ അടുത്തൊരു ക്ലയൻറ്റ് വന്നാൽ അതിൻ്റെ അതനുസരിച്ച് ഞങ്ങളെല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം, പിന്നെ സൈഡിൽ ചിലപ്പോൾ റെയിൽവേ പോയിട്ടുണ്ടാവും, ടവർ പോയിട്ടുണ്ടാവും, വെള്ളം കയറി കയറിയ സ്ഥലമാണെങ്കിൽ വെള്ളം കയറിയതാന്ന് തന്നെ പറയും. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയ സ്ഥലമാണെങ്കിൽ കയറിയതാന്ന് മാത്രം പറഞ്ഞാൽ നമ്മൾ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങനെയുള്ള സ്ഥലം നമ്മൾ കാണിക്കില്ല. പിന്നെ എന്തെങ്കിലും റെയിൽവേയുടെ അളവ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ ലിസ്റ്റ് ഇടാറില്ല. വെള്ളം കയറിയ സ്ഥലങ്ങൾ നമ്മൾ ഇടാറില്ല. അത് കാരണം അതോർത്ത് പേടിക്കണ്ട. അപ്പം നിങ്ങൾ ഇത് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിക്കുക. നമ്മൾ ഒരിക്കൽ കൂടി പറയുവാണ്, നിങ്ങൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഈ വീഡിയോയ്ക്ക് ഒരു നൂറ് ലൈക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കണം. അത് നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അവിടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വിളിക്കുക.